നമസ്കാരം. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിനെ വെല്ലുവിളിച്ച് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ആഭ്യന്തര കലാപത്തിനിടെ രക്ഷ തേടി ഇന്ത്യയിലേക്ക് എത്തിയ ഹസീന സൂം മീറ്റിംഗിൽ സംസാരിക്കുമ്പോഴാണ് യൂനുസിനെ വിമർശിച്ചത്. ക്രിമിനലുകളുടെ തലവൻ എന്നർത്ഥമുള്ള മോബ്സ്റ്റർ എന്ന പദമാണ് യൂനുസിനെ വിശേഷിപ്പിക്കാൻ ഹസീന ഉപയോഗിച്ചത്. യൂനുസ് രാജ്യത്ത് ഭീകരരെ അഴിച്ചുവിടുകയാണെന്നും ഹസീന ആരോപിക്കുന്നു. രാജ്യത്ത് അധർമ്മം വളർത്തുന്നതിൽ യൂനുസ് പ്രധാന പങ്കാണ് വഹിക്കുന്നത്. അതേസമയം ഹസീനയെ തിരികെ എത്തിക്കണമെന്നും ഇതിന് മുഖ്യ പരിഗണന നൽകുമെന്നും ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ആവർത്തിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെയുണ്ടായ അക്രമത്തിൽ കൊല്ലപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ വിധവകളുമായിട്ടാണ് ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീന സൂം മീറ്റിംഗിലൂടെ സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനുണ്ടായ ദാരുണ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഹസീന താൻ തിരിച്ചെത്തി പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസുകാരുടെ കൊലപാതകങ്ങൾ തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായിട്ടായിരുന്നു. പ്രക്ഷോഭത്തിൽ നാനൂറ്റി അൻപതോളം പോലീസ് സ്റ്റേഷനുകളാണ് ആക്രമിക്കപ്പെട്ടതെന്നും ഹസീന പറയുന്നു. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കൊലപാതകങ്ങൾ. ഞാൻ തിരിച്ചെത്തിയാൽ ഞങ്ങളുടെ പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നായിരുന്നു ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനുസിനോട് പറഞ്ഞത്. എല്ലാ അന്വേഷണ സമിതികളും യൂനുസ് പിരിച്ചുവിട്ടതായും അവർ ആരോപിക്കുന്നു. ഇടക്കാല സർക്കാർ ആളുകളെ കശാപ്പ് ചെയ്യാൻ ഭീകരരെ അഴിച്ചുവിടുകയാണെന്നും ഷെയ്ഖ് ഹസീന പറയുന്നു. അവർ ബംഗ്ലാദേശിനെ തകർക്കുകയാണ്. ദൈവാനുഗ്രഹത്താൽ എന്തെങ്കിലും നന്മ ചെയ്യാൻ എന്നെ ജീവനോട് നിലനിർത്തി. ഞാൻ തിരിച്ചെത്തി നിങ്ങൾക്കെല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്നും ഷെയ്ഖ് ഹസീന പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഹസീന ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് നാല് പോലീസുകാർ കൊല്ലപ്പെട്ടത്. വിവാദമായ കോട്ട സമ്പ്രദായത്തിനെതിരായി ആരംഭിച്ച പ്രതിഷേധം പിന്നീട് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനുള്ള ആഹ്വാനത്തിലാണ് ചെന്നെത്തിയത്. കലാപത്തിനിടെ നാനൂറ്റി അൻപതോളം പോലീസ് സ്റ്റേഷനുകൾ അവർ അഗ്നിക്കിരയാക്കിയെന്നും തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള നീക്കങ്ങൾ സംബന്ധിച്ച് യൂനുസ് ആസൂത്രണം ചെയ്ത വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് കൊലപാതകങ്ങളെന്നും ഹസീന പ്രസ്താവനയിൽ വ്യക്തമാക്കി. മുൻ പ്രധാനമന്ത്രി ഇന്ത്യയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിക്കാൻ ഇടക്കാല സർക്കാർ ശ്രമം തുടരവെയാണ് ഷെയ്ഖ് ഹസീനയുടെ പ്രതികരണം. അതേസമയം പുതിയ സർക്കാർ ബംഗ്ലാദേശിലെത്തിയിട്ടും അക്രമം തുടരുകയാണ്. ഇത് പരിഹരിക്കാൻ ഇതുവരെയും ഇവിടുത്തെ ഇടക്കാല സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ഹസീനയുടെ പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്.